MAYIL VAHANAM, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലല്ലേ? ഇത്രയും ആഢ്യമായ, ഇത്രയും ഗംഭീരമായ ഒരു ബസ് സർവീസ് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. തൊണ്ണൂറുകളുടെ അവസാന കാലഘട്ടത്തിലൊക്കെ പ്രൈവറ്റ് ബസ് സമരം പൊളിയാറാകുമ്പോൾ പത്രത്തിലൊരു വാർത്ത വരും, പാലക്കാടൻ മയിൽവാഹന ഗ്രൂപ്പിന്റെ വണ്ടികൾ ഓടിത്തുടങ്ങിയെന്ന്. അതെ, ഒരു ബസ് സമരത്തെ വരെ നിയന്ത്രിക്കാൻ കഴിവുള്ളവരായിരുന്നു മയിൽവാഹന ഗ്രൂപ്പ്. ഇനി മയിൽവാഹനത്തിന്റെ കഥ പറയാം. സാക്ഷാൽ വേൽമുരുകന്റെ മയിൽവാഹനത്തിന്റെയല്ല, പാലക്കാടിന്റെ സ്വന്തം ചെമ്മരിക്കാട്ടച്ചായന്മാരുടെ മയിൽവാഹനത്തിന്റെ കഥ. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ആരംഭകാലം. അന്ന് കേരളമെന്നു പറയുന്ന ആ സംഭവമില്ല. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അങ്ങനെ നാട്ടുരാജ്യങ്ങൾ മാത്രം. ഒരു വശത്ത് ബ്രിട്ടീഷുകാർ നല്ല കട്ടയ്ക്ക് നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അവരെ ഓടിക്കാൻ ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യ സമരവും നടക്കുന്നുണ്ട്. പട്ടിണിയും പ്രാരാബ്ധവുമായി മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ക്രിസ്ത്യാനികളടക്കമുള്ളവർ കൂട്ടത്തോടെ മലബാറിലേക്ക് കുടിയേറുന്ന സമയം. ഈ കാലത്താണ് ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും സി എ മാത്യു എന്ന യുവ കർഷകൻ മലബാറിലേക്ക് കുടിയേറുന്നത്. പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിലേക്കാണ് അദ്ദേഹം വന്നത്. ഷൊർണൂരിലെത്തിയ മാത്യുവിന് പുതിയ ഒരു ജീവിതമാർഗം കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതുകൊണ്ട് ഒരു ബസ് സർവീസ് തുടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. അന്ന് നാട്ടിലെ പ്രമാണിയും മാത്യുവിന്റെ സുഹൃത്തുമായ മന്നത്ത് ഗോവിന്ദൻ നായർ കുടിയേറ്റ കർഷകന്റെ പുതിയ സംരംഭത്തിന് സാമ്പത്തികമായും അല്ലാതെയുമുള്ള പൂർണ്ണ പിന്തുണ നൽകി. ക്രിസ്ത്യാനിയായ മാത്യുവിന്റെ ബസ്സിന് മയിൽവാഹനം എന്ന പേര് നിർദ്ദേശിച്ചത് മന്നത്ത് ഗോവിന്ദൻ നായരായിരുന്നു. അതിനും ഒരു കാരണമുണ്ടായിരുന്നു. ആ കാലത്ത് ബസ് സർവീസ് വളരെ അപൂർവം. കെ എസ് ആർ ടി സിയുടെ ആദ്യ രൂപമായ തിരുവിതാംകൂർ ട്രാൻസ്പോർട്ട് പോലും അന്ന് ജന്മമെടുത്തിട്ടില്ല. ഇന്ന് ഹൈവേ ഭരിക്കുന്ന താരങ്ങൾ ബസ്സുകളാണെങ്കിൽ അന്നത്തെ താരരാജാക്കന്മാർ കാളവണ്ടികളായിരുന്നു. അപൂർവമായി കാറുകളും. തീവണ്ടി വരുന്നത് കണ്ടപ്പോൾ ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ചോടിയ ധൈര്യശാലികളുടെ നാടാണ് നമ്മുടേത്. അപ്പോൾ ബസ് എന്ന ആശയം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അന്ന് ഉണ്ടായിരുന്നു. അത് മറികടക്കുവാനാണ് തമിഴ്നാടിന്റെ ഭാഗമായ പാലക്കാട്ടെ ജനങ്ങളുടെ കൺകണ്ട ദൈവമായ പഴനി മുരുകന്റെ വാഹനത്തിന്റെ പേര് തന്നെ അന്ന് മാത്യുവിന്റെ ബസ്സിന് ഗോവിന്ദൻ നായർ നൽകിയത്. പാലക്കാട് മാത്രമല്ല, ഭാരതപ്പുഴയ്ക്കിപ്പുറത്ത് മലബാർ മേഖല മുഴുവൻ ബ്രിട്ടീഷുകാരുടെ മദ്രാസ് സ്റ്റേറ്റിന്റെ കീഴിലായിരുന്നു അന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മാർച്ച് മാസത്തിൽ ടാർ ചെയ്ത റോഡ് പോലുമില്ലാത്ത നെൽവയലുകളും കരിമ്പനകളും അതിരിടുന്ന പാലക്കാട്ടെ ചെമ്മൺ പാതയിലൂടെ പൊടി പറത്തിക്കൊണ്ട് മയിൽവാഹനത്തിന്റെ ആദ്യ ബസ് യാത്ര ആരംഭിച്ചു. ബസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ബസ് പോലെയൊന്നുമല്ല. ആവി എഞ്ചിൻ ഘടിപ്പിച്ച മരത്തിലുണ്ടാക്കിയ ഒരു കരിവണ്ടി. സീറ്റിനു പകരം മരബെഞ്ചുകൾ. എട്ടു പേർക്ക് ഇരിക്കാം. പ്രത്യേക റൂട്ടും സമയവും ഒന്നുമില്ല.
നാല് ഷില്ലിയായിരുന്നു മിനിമം ചാർജ്. ഒരു ദിവസത്തെ കളക്ഷന് പരമാവധി എട്ട് മുതൽ പത്ത് രൂപ വരെ. ബസ് പ്രവർത്തിക്കാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് പുറപ്പെടുന്നതിന് മൂന്നോ നാലോ മണിക്കൂർ മുൻപ് വിറകും കരിയും കത്തിച്ച് ബാരലിൽ വെള്ളം ചൂടാക്കണം. ആളുകളെ കയറ്റാനും ഇറക്കാനും വണ്ടി നിർത്തിയാൽ ഡ്രൈവർ ഇറങ്ങി വീണ്ടും സ്റ്റാർട്ടാക്കണം. കയറ്റം വന്നാൽ യാത്രക്കാരും ഇറങ്ങി വണ്ടി തള്ളേണ്ടി വരും. വണ്ടി തള്ളാൻ മല്ലന്മാരെ ജീവനക്കാരായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പഴയ തലമുറ പറയുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യകാല സർവീസ്. പരിശ്രമവും ഭാഗ്യവും യാത്രക്കാരും പിന്തുണച്ചപ്പോൾ ബസ്സുകളുടെ എണ്ണവും കൂടാൻ തുടങ്ങി. പക്ഷേ സി എ മാത്യുവിന്റെ അകാല മരണം കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തി. സി എ മാത്യുവിന്റെ അഭാവത്തിലുണ്ടായ പ്രതിസന്ധി തരണം ചെയ്യാൻ സഹോദരങ്ങളായ C A Abraham, C A George, C A Thomas എന്നിവർ ബസ് സർവീസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. സഹോദരങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി MAYIL VAHANAM വളർന്നു. അത് പാലക്കാടും കഴിഞ്ഞ് സമീപ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, എറണാകുളം വരെ എത്തി. ആവിയന്ത്രത്തിൽ നിന്നും മാറി ഫർഗോ, ബെൻസ്, ലെയ്ലാൻഡ്, ടാറ്റ അങ്ങനെ നൂതന എഞ്ചിനുകൾ യാത്രക്കാർക്ക് പരിചയപ്പെടുത്തി. സ്വന്തമായി വർക്ക്ഷോപ്പും ബോഡി നിർമ്മാണ കേന്ദ്രവും ടയർ റീസോളിങ്ങും പെട്രോൾ പമ്പുമൊക്കെ മയിൽ വാഹനത്തിനുണ്ടായിരുന്നു. റോഡ് പോലും ഇല്ലാതിരുന്ന വള്ളുവനാടൻ ഗ്രാമങ്ങളെ പാലക്കാട്, കോഴിക്കോട്, ഗുരുവായൂർ തുടങ്ങിയ പട്ടണങ്ങളുമായി ബന്ധിപ്പിച്ചായിരുന്നു മയിൽ വാഹനത്തിന്റെ സർവീസുകൾ. പാലക്കാട്ടെ പല റൂട്ടുകളും മയിൽ വാഹനം തെളിച്ചെടുത്തവയാണ്. പാലക്കാട് കോഴിക്കോട്, പാലക്കാട് ഗുരുവായൂർ, പട്ടാമ്പി ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട്, പട്ടാമ്പി വാളാഞ്ചേരി, മണ്ണാർക്കാട് ആനക്കട്ടി തുടങ്ങിയ റൂട്ടുകളൊക്കെ മയിൽ വാഹനത്തിന്റെ കുത്തകയായിരുന്നു. നല്ല ഒരു റോഡ് പോലും ഇല്ലാതിരുന്ന കാലത്ത് ദുർഘടമായ അട്ടപ്പാടി ചുരം കയറിച്ചെന്ന് ആനക്കട്ടി എന്ന കുഗ്രാമത്തെ പുറം ലോകമായി ബന്ധിപ്പിച്ചത് മയിൽ വാഹനം മാത്രമായിരുന്നു. ചുരം കയറി വരുന്ന വണ്ടികൾക്ക് എപ്പോഴും മെയിന്റനൻസ് ആവശ്യമുള്ളതിനാൽ മണ്ണാർക്കാടും ആനക്കട്ടിയിലും മയിൽ വാഹനത്തിന് ഷെഡുകളുണ്ടായിരുന്നു. ആനക്കട്ടിയിലേക്ക് ഒൻപതിലധികം സർവീസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രദേശവാസികൾക്കും മയിൽ വാഹനത്തിനോട് പ്രത്യേക സ്നേഹമായിരുന്നു. ആനക്കട്ടിക്കുള്ള വണ്ടികൾ ഒരിക്കൽ അവർ വിൽക്കുകയുണ്ടായി. എന്നാൽ അവരുടെ സർവീസിൽ തൃപ്തരല്ലാതിരുന്ന നാട്ടുകാർ അധികാരികൾക്ക് പരാതി നൽകുകയും അധികാരികളുടെ അഭ്യർത്ഥന മാനിച്ച് വണ്ടികൾ മയിൽ വാഹനം തന്നെ തിരിച്ചെടുത്ത് സർവീസ് നടത്തുകയും ചെയ്തു എന്നൊരു കഥയുമുണ്ട്. പാലക്കാട് ജില്ലയ്ക്ക് പുറത്ത് കോഴിക്കോട് പാലക്കാട്, ഗുരുവായൂർ പാലക്കാട്, കാടാമ്പുഴ, പട്ടാമ്പി, വാളാഞ്ചേരി ഒക്കെയായിരുന്നു മയിൽ വാഹനത്തിന്റെ കുത്തക റൂട്ടുകൾ. അതുകൊണ്ടുതന്നെ പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ പുതുതായി ബസ് ഇറക്കുവാൻ ആരും ധൈര്യപ്പെട്ടില്ല. കാരണം മുൻപിലും പിൻപിലുമുള്ള ബസ്സുകൾ മയിൽ വാഹനമായിരിക്കും.
ഒറ്റപ്പാലം, പട്ടാമ്പി സ്റ്റാൻഡുകളിൽ ചെന്നാൽ ഓരോ അഞ്ചു മിനിറ്റിലും ഒരു മയിൽവാഹന ബസ് കാണാൻ സാധിക്കുമായിരുന്നു. അത്രയ്ക്കായിരുന്നു മയിൽവാഹനത്തിന്റെ വണ്ടികൾ. മയിൽവാഹനമില്ലാത്ത പട്ടാമ്പി സ്റ്റാൻഡ് പോലെ ഇന്ന് ഒരു ചൊല്ലുപോലും വള്ളുവനാട്ടിൽ ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. കോഴിക്കോട് റൂട്ടിലും മയിൽവാഹനമുണ്ടാക്കിയ ചരിത്രം തിരുത്തുവാൻ ഇന്നേവരെ ആർക്കും സാധിച്ചിട്ടില്ല. ഒരേ സമയം മണ്ണാർക്കാട് വഴിയും ചെർപ്പുളശ്ശേരി വഴിയും പട്ടാമ്പി, വാളാഞ്ചേരി വഴിയും കോഴിക്കോട്ടേക്ക് പെർമിറ്റ് ഉണ്ടാക്കി ബസ് ഓടിക്കാൻ ഇതുവരെ മയിൽവാഹനത്തിനല്ലാതെ വേറെ ആർക്കും, എന്തിന് കെ എസ് ആർ ടി സിക്ക് പോലും കഴിഞ്ഞില്ല എന്ന് അറിയുക. പ്രതാപകാലത്ത് കോഴിക്കോട് മൊഫ്യൂസിൽ സ്റ്റാൻഡിന്റെ കിഴക്ക് വശത്ത് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് മയിൽവാഹനം ബസ്സുകളായിരുന്നു. ഇരുപത്തിയഞ്ചിലധികം ബസ്സുകൾ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മയിൽവാഹനത്തിന് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ കോഴിക്കോട് പാളയം സ്റ്റാൻഡിൽ നിന്നും മൊഫ്യൂസിൽ സ്റ്റാൻഡിൽ നിന്നും പാലക്കാട്ടേക്ക് സർവീസ് നടത്താൻ അവസരം കിട്ടിയ ഇപ്പോഴുമുള്ള ഓപ്പറേറ്റർ മയിൽവാഹനം മാത്രമായിരുന്നു. കോഴിക്കോടിന് പുറമെ എടത്തനാട്ടുകര തൃശൂർ, എടത്തനാട്ടുകര ഗുരുവായൂർ, വഴിക്കടവ് തൃശൂർ, താമരശ്ശേരി പാലക്കാട്, തൃശൂർ ഗുരുവായൂർ കോഴിക്കോട്, പാലക്കാട് തൃശൂർ എറണാകുളം, മണ്ണാർക്കാട് എരുമേലി, ഷൊർണൂർ ചെർപ്പുളശ്ശേരി, കരുവാരക്കുണ്ട് തുടങ്ങിയവയാണ് പാലക്കാടിന് പുറത്തുള്ള മറ്റു റൂട്ടുകൾ. പാലക്കാട് ആലത്തൂർ തൃശൂർ റൂട്ടിൽ ഇതുവരെയും മയിൽവാഹനം കൈവച്ചിട്ടില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. വർഷങ്ങൾക്ക് ശേഷം മയിൽവാഹനം രണ്ട് സെക്ഷനായി. ബസ്സുകൾ നീലയും പച്ചയും കളറിലും ചുവപ്പും ക്രീമും കളറിലുമായി മാറി. രണ്ട് സെക്ഷനും കൂടി നൂറ്റിയൻപതിലധികം ബസ്സുകൾ ഉണ്ടായിരുന്നു. ബസ് സർവീസിലെ സർവീസ് എന്ന വാക്ക് പേരിൽ മാത്രം ഒതുക്കിയിരുന്നില്ല മയിൽവാഹനം. ഉൾപ്രദേശങ്ങളിലേക്ക് ലാഭനഷ്ടങ്ങൾ നോക്കാതെയുള്ള പെർമിറ്റുകൾ ജനങ്ങളുടെ ഇടയിൽ മയിൽവാഹനത്തെ വൻ സ്വീകാര്യത നൽകി. ഉൾഗ്രാമങ്ങളിലേക്കുള്ള ബസ്സുകൾ ബ്രേക്ക് ഡൗൺ ആവുകയോ അപകടത്തിൽപ്പെടുകയോ ചെയ്ത് ട്രിപ്പ് മുടങ്ങുന്ന അവസ്ഥ വന്നാൽ ഉടൻ സ്പെയർ ബസ് വന്ന് സർവീസ് നടത്തുമായിരുന്നു. കാരണം നിരവധി ബസ്സുകളുള്ളൊരു ഫ്ലീറ്റ് ഓണറായിരുന്നു മയിൽവാഹനം. ലാളിത്യമാണ് മയിൽവാഹനം ബസ്സുകളുടെ പ്രത്യേകത. വർണ്ണങ്ങൾ വാരി വിതറിയ പെയിന്റിങ്ങോ കളർ ലൈറ്റുകളോ ഒന്നുമില്ല. യാത്രക്കാരന് അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ മാത്രമേ ബസ്സിലുണ്ടാവുകയുള്ളൂ. സ്വന്തം ബോഡി നിർമ്മാണം നിർത്തിയതിൽ പിന്നെ തമിഴ്നാട്ടിലെ കരൂർ, പാലക്കാട്ടെ ലോക്കൽ ബോഡി നിർമ്മാതാക്കൾ ഷില്ലിവീർ തുടങ്ങിയവരുടെ അടുത്തു നിന്നാണ് മയിൽവാഹനം ബോഡി നിർമ്മാണം ചെയ്തിരുന്നത്. സെക്കൻഡ് ഹാൻഡ് ബസ്സുകൾ വാങ്ങുന്ന പതിവ് മയിൽവാഹനത്തിന് ഇല്ലായിരുന്നു. പുതിയ ബസ്സുകൾ വാങ്ങി പത്ത് പതിനഞ്ച് കൊല്ലം ഉപയോഗിച്ച ശേഷം വിൽക്കുകയായിരുന്നു പതിവ്. അതുപോലെ കട്ട് ചേസിസ് ബസ്സുകൾ ഉപയോഗിക്കുന്ന പതിവും മയിൽവാഹനത്തിന് ഇല്ല. പണ്ട് ആനക്കട്ടി പെർമിറ്റുകളിൽ മാത്രമാണ് കട്ട് ചേസിസ് ബസ് ഉപയോഗിച്ചിരുന്നത്. ആഡംബരങ്ങളോ ആകർഷണങ്ങളോ ഇല്ലെങ്കിലും മുടക്കം കൂടാതെയുള്ള സർവീസ്, ജീവനക്കാരുടെ ഹൃദ്യമായ പെരുമാറ്റം, സമയകൃത്യത തുടങ്ങിയവ കാരണം യാത്രക്കാർക്ക് എന്നും പ്രിയപ്പെട്ടതായിരുന്നു മയിൽവാഹനം.
ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കുള്ള സൂപ്പർ ക്ലാസ് വണ്ടികളിൽ വിദ്യാർത്ഥികൾക്ക് വരെ കൺസെഷൻ കൊടുത്തിരുന്നു. ഇടയ്ക്ക് പേരൊന്നു മാറ്റാൻ മയിൽവാഹനം ശ്രമിച്ചിരുന്നു. ചെമ്മരിക്കാട്ട് മോട്ടോർ സർവീസ് എന്നതിന്റെ ചുരുക്കപ്പേരായ സി എം എസ് എന്നായിരുന്നു അത്. പക്ഷേ അധികം വൈകാതെ തന്നെ മയിൽവാഹനം എന്ന പേരിലേക്ക് തന്നെ തിരിച്ചു വന്നു. പാലക്കാട് ടൗൺ സ്റ്റാൻഡിൽ പോയാലും സ്റ്റേഡിയം സ്റ്റാൻഡിൽ പോയാലും മുനിസിപ്പൽ സ്റ്റാൻഡിൽ പോയാലും മയിൽവാഹനം കാണാൻ കഴിയുമായിരുന്നു. കാരണം ഓർഡിനറി മുതൽ limited stop fast passenger, limited stop fast passenger, super fast തുടങ്ങിയ വണ്ടികൾ മയിൽവാഹനത്തിന് ഉണ്ടായിരുന്നു. അയ്യായിരം ആളുകൾക്ക് വരെ ജീവനോപാധിയായിരുന്ന ഒരു തൊഴിലുടമയായിരുന്നു മയിൽവാഹനം കമ്പനി. കാലത്തിന്റെ മാറ്റങ്ങൾ മയിൽവാഹനം കമ്പനിക്കും ബാധിച്ചു. ഉയർന്ന പ്രവർത്തന ചിലവും സർക്കാരിന്റെ നയങ്ങളും കൂടാതെ കെ എസ് ആർ ടി സിയുടെ കടന്നുകയറ്റവുമൊക്കെ കമ്പനിയെ നന്നായി ബാധിച്ചു. അത് മറ്റു ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കമ്പനിയെ പ്രേരിപ്പിച്ചു. പഴയ രണ്ട് തലമുറയ്ക്ക് ബസ് സർവീസിലുണ്ടായിരുന്ന താല്പര്യം പുതിയ തലമുറയ്ക്ക് ഇല്ലാതിരുന്നതും ഒരു കാരണമായി. അതോടെ മയിൽവാഹനത്തിന്റെ എണ്ണം കുറഞ്ഞു തുടങ്ങി. കിട്ടിയ അവസരം മുതലെടുത്ത് പൊന്നിൻ വില കൊടുത്തോ മറ്റോ ഓപ്പറേറ്റർമാർ മയിൽവാഹനത്തിൽ നിന്നും വണ്ടികൾ വാങ്ങി. ഇന്നുള്ള ഒരു പ്രമുഖ ഓപ്പറേറ്ററുടെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും മയിൽവാഹനം വിറ്റ വണ്ടികളാണെന്നാണ് പറയുന്നത്. അങ്ങനെ നൂറ്റി എൺപതിൽ പരം ബസ്സുകളുണ്ടായിരുന്ന മയിൽവാഹനം വിരലിലെണ്ണാവുന്ന അവസ്ഥയിലെത്തി. അഞ്ച് സെക്ഷനിൽ രണ്ടെണ്ണം മുഴുവൻ വണ്ടികളും വിറ്റു. ഒരെണ്ണം ഏതാണ്ട് നിലച്ച അവസ്ഥയാണ്. തൊഴിലാളികൾക്ക് സർവ്വ ആനുകൂല്യങ്ങളും കൊടുത്ത് കമ്പനി പിരിച്ചുവിട്ടു. ബസ്സുകൾ കുറഞ്ഞെങ്കിലും മറ്റ് ബിസിനസ്സുകളിൽ മയിൽവാഹനം സജീവമാണ്. കൃഷി ആവശ്യത്തിനുള്ള വിവിധതരം ഉപകരണങ്ങൾ, ഗാർഹിക ആവശ്യത്തിനുള്ള ഇരുമ്പു ചട്ടികൾ, പാത്രങ്ങൾ മുതലായവ നിർമ്മിക്കുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ബ്രാൻഡ് മയൂര മയിൽവാഹനം ഗ്രൂപ്പിന്റേതാണ്. പെട്രോൾ പമ്പ്, എസ്റ്റേറ്റുകൾ, കൺവെൻഷൻ സെന്റർ തുടങ്ങി വേറെയും ബിസിനസ്സുകൾ ഇന്നും മയിൽവാഹനം ഗ്രൂപ്പിനുണ്ട്. വള്ളുവനാട്ടിലെ കഴിഞ്ഞ രണ്ട് തലമുറയിൽ മയിൽവാഹനം ബസ് ഒരിക്കലെങ്കിലും ഉപയോഗിക്കാത്തവർ അപൂർവമായിരിക്കും. മയിൽവാഹനത്തിൽ തൊഴിലാളി സമരം നടന്നപ്പോൾ ഒറ്റപ്പാലവും പട്ടാമ്പിയും നിശ്ചലമായതും സമരകാലത്ത് പറമ്പിൽ മയിൽവാഹനം ബസ്സുകളെല്ലാം ഒരുമിച്ച് നിർത്തിയപ്പോൾ മലബാറിലെ ഒരു K S R T C ഡിപ്പോയിൽ പോലും കാണാത്തത്ര വണ്ടികൾ നാട്ടുകാർ കണ്ട് അമ്പരന്നതുമൊക്കെ അതിൽ ചിലത് മാത്രം. നിലവിൽ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഓപ്പറേറ്റർ മയിൽവാഹനമാണ്. ഒറ്റപ്പാലം ആർ ടി ഓഫീസിൽ ഇന്നും ചെന്നാൽ നിങ്ങൾക്ക് കാണാം തെക്കേ മലബാറിലെ പൊതുഗതാഗതത്തെ നിയന്ത്രിച്ച മയിൽവാഹനത്തിന്റെ സ്ഥാപകരായ C A Mathew, C A George, C A Thomas, C A Abraham എന്നിവരുടെ ഫോട്ടോയും മയിൽവാഹനത്തിന്റെ ലഘുചരിത്രവും നൽകി ആദരിച്ചിരിക്കുന്നത്. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരോട് ഇപ്പോൾ കയ്യിലുള്ള പെർമിറ്റുകളിൽ വണ്ടി ഇറക്കുകയാണെങ്കിൽ മലബാറിലെ ഏറ്റവും വലിയ ഓപ്പറേറ്റർ മയിൽവാഹനം തന്നെയായിരിക്കും. അത് ചെയ്യാനുള്ള ശേഷിയുമുണ്ട്. പക്ഷേ അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇത് മയിൽവാഹനമാണ്, ഇവിടെ എന്തും സംഭവിക്കാം.